JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഈശ്വരനോടുള്ള പരമപ്രേമമാണ് ഭക്തി. ധർമാനുഷ്ഠാനത്തിൻ്റെയും ആത്മീയാനുഭൂതികളുടെയും സഫലതയും പരിസമാപ്തിയും ഭക്തിയാണ്. അജ്ഞാതമായ ഏതോ ഒരു സത്യവസ്തുവിനെ തേടിക്കൊണ്ടിരിക്കുന്നത്, ജീവൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും അസ്തിത്വത്തിൻ്റെ രഹസ്യം അന്വേഷിക്കുന്നത്, ഇതാണ് യഥാർത്ഥത്തിൽ ഈശ്വരാന്വേഷണം അഥവാ സത്യാന്വേഷണം എന്നറിയപ്പെടുന്നത്. എന്നാൽ ഭക്തിയാകട്ടെ സ്വന്തം ആത്മസ്വരൂപമായി അറിയപ്പെട്ട പരമാത്മാവിലുള്ള നിരതിശയമായ ഗൗരവവും പ്രേമവുമാണ്. ആത്മജ്ഞാനത്തിൽ നിന്നും ഉദിച്ചുയരുന്ന ഹൃദയത്തിൻ്റെ ഭാവാവേശമാണ് ഭക്തി. വിചാരം, ഭാവം, ആനന്ദലഹരി, ആത്മീയമായ ഉൾക്കാഴ്ച, അദ്വൈതബോധം എന്നിങ്ങനെ എല്ലാ തലങ്ങളിലും തന്നെ ഇഷ്ടദൈവവുമായി അഭംഗുര സമ്പർക്കം ഭക്തൻ പുലർത്തുന്നു. അഹന്തയും വിഷയാശയും വെടിഞ്ഞ് വിശുദ്ധമായ ചിത്തം പ്രേമത്താലും ഈശ്വര ദർശനത്തിനായുള്ള ഉത്കടമായ വ്യാകുലതയാലും ഗംഗ സമുദ്രത്തിലേക്കെന്ന പോലെ പരമാത്മാവിലേക്ക് പ്രവഹിക്കുന്നു. ഈ പ്രവാഹമത്രേ ഭക്തി. ഭക്തിയിൽ സമസ്ത പ്രകൃതി വികാരങ്ങളും ഉരുകിയില്ലാതാകുന്നു. വാസനാസഞ്ചയത്തെ ചുട്ടുകരിക്കുന്ന തേജോജ്വല ശക്തിയാണ് ഭക്തി. ഭക്തിയാകുന്ന മഹാറാണിയെ ത്യാഗവൈരാഗ്യങ്ങളാകുന്ന തോഴിമാർ നിരന്തരം പരിചരിച്ചു കൊണ്ടിരിക്കുന്നു. ആത്മനിയന്ത്രണം, വിഷയവിരക്തി, ധ്യാനസ്ഥിതി, വിവേകം എന്നീ ഗുണങ്ങളെ ജ്ഞാനമാർഗം തുടങ്ങിയുള്ള ഇതര മാർഗങ്ങളിൽ ക്ലേശപൂർവം വളർത്തിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ ഭക്തിയിൽ ഇവയെല്ലാം സഹജമായി പ്രകാശിക്കുന്നു. എന്നാൽ കുട്ടികളെ, ഭക്തി വളർത്തിയെടുക്കുക എന്നത് അത്ര എളുപ്പമാണെന്ന് ധരിച്ചു പോകരുത്. സർവോത്കൃഷ്ടമായ ധന്യതയാണ് ഭക്തി. ഈശ് സർവേശ്വരൻ്റെ വിശിഷ്ട വരദാനമാണിത്. ജീവന്റെ സ്നേഹം പ്രപഞ്ചത്തിലെ എണ്ണമറ്റ വിഷയങ്ങളിൽ ആണല്ലോ. ഇങ്ങനെ ചിന്നിച്ചിതറിയ സ്നേഹം ബാഹ്യവസ്തുക്കളിൽ നിന്നെല്ലാം പിൻവലിച്ച് ദൈവത്തിൽ മാത്രമായി അർപ്പിക്കപ്പെടുമ്പോൾ അത് ഭക്തിയായി തീരുന്നു. ഭക്തിയിൽ മനസ്സെന്ന പ്രകൃതി തത്വം ലയിച്ചില്ലാതാകുന്നു. നിരതിശയമായ ആനന്ദാനുഭൂതി രസമത്രേ ഭക്തി.
ഒരുവന്റെ ആത്മീയ ജീവിതത്തിൽ സുവ്യക്തമായും സ്വാധീനത ചെലുത്തു ചെലുത്തുന്ന ഘടകം ഇഷ്ടദൈവത്തോടുള്ള ഭക്തിയാണ്. ലൗകികമായ മോഹപാശങ്ങളെ ഛേദിച്ച് ഇത് മനുഷ്യ മനസ്സിനെ ബ്രഹ്മജ്ഞാനത്തിന് യോഗ്യമാക്കി തീർക്കുന്നു. അഭ്യാസയോഗത്താൽ ഭക്തി പ്രേമലഹരിയായി പരിപക്വമാകുന്നു, പരമജ്ഞാനമായി വികാസം പ്രാപിക്കുന്നു. ഭക്തൻ തന്റെ ഇഷ്ടദൈവത്തെ ഒരു പ്രത്യേക രൂപത്തിൽ മാത്രമല്ല, പ്രപഞ്ചതത്വ പ്രപഞ്ചാതീതവും അതേസമയം വിശ്വവ്യാപകവുമായ ശക്തിയായി ദർശിക്കുന്നു. അഹംവൃത്തി അനന്തമായ ശുദ്ധബോധസ്വരൂപമായി വിളങ്ങുന്നു. അദ്വൈതാനുഭൂതി എന്നറിയപ്പെടുന്ന ഈ ആത്മീയ ശിഖരം തന്നെയാണ് ഭക്തിയിൽ കൂടി പ്രാപ്തമാകുന്നത്. കുട്ടികളെ, ശൈശവത്തിൽ തന്നെ നാമ്പെടുത്ത ഭക്തി അമ്മയിൽ സഹജമായും ഉണ്ടായിരുന്നു. എന്നാൽ സാധക ഹൃദയത്തിൽ ഈശ്വരനെക്കുറിച്ചുള്ള സങ്കല്പം മുദ്രിതമായിരിക്കണം. ഇല്ലെങ്കിൽ തമസിൻ്റെ രൂപഭാവങ്ങളായ മൗഢ്യത്തിലേക്കും വിസ്മൃതിയിലേക്കും മനസ്സ് വഴുതി വീഴാൻ ഇടയുണ്ട്. അമ്മയ്ക്ക് കർത്തവ്യനിഷ്ഠ ഭക്തിയിൽ നിന്നും അഭേദമായിരുന്നു. അമ്മയുടെ ഹൃദയത്തെ ഹഠാത് ആകർഷിച്ച ആശയമായിരുന്നു ഇത്. പ്രേമത്തിൻ്റെ സഫലത സേവനത്തിലാണെന്ന് അമ്മ മനസ്സിലാക്കി. പ്രേമലഹരി മനസ്സിനെ പരമാത്മാവിൽ വിലയിപ്പിക്കുന്നുവെങ്കിൽ കർത്തവ്യനിഷ്ഠ മനസ്സിനെ ബാഹ്യബോധത്തിലേക്ക് കൊണ്ടുവരുന്നു. അതുകൊണ്ട് സ്വാനുഭൂതിയുടെ വെളിച്ചത്തിൽ അമ്മ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു, ഭക്തിയുടെ വളർച്ച നിങ്ങൾ സ്വധർമാനുഷ്ഠാനത്തിന് വിരുദ്ധമായി ഒരിക്കലും വർത്തിക്കയില്ല എന്ന്. നിങ്ങൾ ഏതു മാർഗം സ്വീകരിച്ചാലും ശരി, അത് വേദാന്ത സാധനയോ ഉപാസനയോ നിഷ്കാമ കർമാനുഷ്ഠാനമോ ആവട്ടെ, ഈശ്വരസ്മരണ, ഈശ്വരനിൽ സമാശ്രയത്വം ഇതായിരിക്കണം സാധനയിലെ മുഖ്യ ഘടകവും അന്തർധാരയും. പ്രശ്നങ്ങളെ നേരിടുവാനും പരിഹരിക്കുവാനുമുള്ള കരുത്ത് അപ്പോൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഒരു പ്രതിസന്ധിയിൽ തത്വശാസ്ത്രം നിങ്ങളെ രക്ഷിച്ചെന്ന് വരില്ല, ഭക്തി മാത്രമേ രക്ഷിക്കുകയുള്ളൂ. ഹൃദയാന്തരാളത്തിൽ എവിടെയോ ഒരു ചലനം വീക്ഷണകോണിനെയും ഭാവദൃഷ്ടിയെയും അലൗകികമാക്കി തീർക്കുന്ന ഒരു സ്നേഹധാര മനോഗതിയെ പ്രപഞ്ച പ്രതിഭാസങ്ങളിൽ നിന്നും അന്തരാത്മാവിലേക്ക് തിരിച്ചുവിടുന്ന ഒരു ശക്തി സ്പന്ദനം, ഇതാണ് ഭക്തിയുടെ ഉദയത്തിൻ്റെ ഒരു സുപ്രധാന ലക്ഷണം. അവിരാമമായ ആത്മാനുസന്ധാനം തന്നെയാണ് ഭക്തി. അത്ഭുതകരമായ മേധാശക്തി ഒരാൾക്കുണ്ടായിരിക്കാം, എന്നാൽ ഈശ്വരനെയും സഹജീവികളെയും സ്നേഹിക്കാനുള്ള കഴിവ് അത് നൽകുകയില്ല. ഭക്തി ബുദ്ധിയുടെ ഒരു വ്യായാമമല്ല, വിനോദവുമല്ല, ഹൃദയത്തിൻ്റെ ഭാവശുദ്ധിയാണ്.
ഈശ്വര മഹിമയെക്കുറിച്ച് ബോധവാനാകണം. ഈശ്വര മഹിമയെ അറിഞ്ഞാൽ ഈശ്വരനെ സ്നേഹിക്കാതിരിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭക്തിയും ജ്ഞാനവും അന്യോന്യം വിഭിന്നമല്ല. ഒന്ന് വന്നാൽ മറ്റേതും വരും. എന്നാൽ വേദാന്ത സാധന ശുഷ്കമായി ചിലർക്ക് തോന്നാൻ എന്താണ് കാരണം? കാരണം ഇതാണ്: ഇവരുടെ ജ്ഞാനസാധന ശാസ്ത്ര പഠനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. അനുഷ്ഠാനത്തിൽ അവർക്ക് ശ്രദ്ധയില്ല. ആചരണശുദ്ധിയെ അവർ അവഗണിക്കുന്നു. ആത്മാവിനെക്കുറിച്ച് പുസ്തകത്തിൽ നിന്ന് വായിച്ചറിഞ്ഞാൽ പോരാ, ബുദ്ധി കൊണ്ട് ഊഹിച്ചാൽ പോരാ. ആത്മസാന്നിധ്യത്തെ അറിയണം, അനുഭവിക്കണം, ആത്മസ്പർശം ഏൽക്കണം. എന്നാൽ മാത്രമേ ആനന്ദവും ഭക്തിയും ഉത്സാഹവും കൈവരുകയുള്ളൂ. നിരാകാരനായ ഈശ്വരനെയോ ശ്രീകോവിലിൽ വിളങ്ങുന്ന വിഗ്രഹരൂപത്തിലുള്ള ദേവനെയോ ഭജിക്കുന്നതിൽ മാത്രം തൃപ്തിയടയുന്നു ജനങ്ങൾ. പാപകർമ്മങ്ങളെ കണ്ട് ഈശ്വരൻ അവരെ ശകാരിക്കുകയില്ലല്ലോ. ഒരു ഗുരുവിൽ ശരണമടയുവാനോ ഗുരുവിൻ്റെ മാർഗദർശനത്തിന് വഴങ്ങുവാനോ അവർ തയ്യാറില്ല. കാരണം ഗുരു അവരുടെ കുറ്റങ്ങളെ ചൂണ്ടിക്കാണിക്കുമല്ലോ. വിചിത്രം എന്നല്ലാതെ എന്തു പറയുവാൻ? ഓരോ കർമ്മവും ഫലത്തെ നൽകുന്നു. കർമ്മ നിയമത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ആർക്കും സാധ്യമല്ല. ഈ ലോകത്തിലല്ലെങ്കിൽ മറ്റൊരു ലോകത്തിൽ കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. കർമ്മങ്ങൾ ശുദ്ധമാകാതെ ഭക്തി ഉദിക്കുകയില്ല. ജ്ഞാനോദയത്തിന് ശേഷം ഒരാൾക്ക് ദുഷ്കർമ്മം ചെയ്യുക സാധ്യമല്ല. ദുഷ്കർമ്മ പ്രവണത വരുന്നത് അഹന്തയിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നുമാണല്ലോ. ആത്മാവിനെ അറിഞ്ഞ ജ്ഞാനിയിൽ ഇവ രണ്ടുമില്ല. പിന്നെ എങ്ങനെയാണ് അയാൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യുക? അതുകൊണ്ടാണ് ഭക്തിമാർഗത്തിൽ പോലും അമ്മ ജ്ഞാനത്തിന് ഊന്നൽ നൽകുന്നത്. ജ്ഞാനം നിങ്ങളിൽ ഉപഗുപ്തമായിരിക്കുന്നുണ്ട്. എന്നാൽ ഭക്തി ലഹരി ഈശ്വരന്റെ വരപ്രസ വരപ്രസാദമായി ലഭിക്കണം. സാധാരണയായി ഭക്തി എന്ന പേരിൽ അറിയപ്പെടുന്നത് വൈദീഭക്തി അഥവാ ഗൗണഭക്തിയാണ്. യോഗസാധനയിൽ യമനിയമങ്ങൾ എങ്ങനെയോ വേദാന്ത സാധനയിൽ ശമദമാദി ധർമ്മങ്ങൾ എങ്ങനെയോ അങ്ങനെ പരമപ്രേമ സ്വരൂപ സ്വരൂപിണിയായ ഭക്തി പ്രാപ്തമാക്കാനുള്ള സാധനയാണ് വൈധീഭക്തി. ധാർമ്മികമായ പരിശീലനത്തിൻ്റെ ഈ ഘട്ടത്തിൽ മനസ്സിന് സാധനകളുടെയും സജ്ജന സംസർഗത്തിൻ്റെയും ആവശ്യമുണ്ട്. നാമസ്മരണ, സ്വാധ്യായം, ദേവതാരാധന, തീർത്ഥയാത്ര, ഭക്തജന സഹവാസം, സമൂഹ സങ്കീർത്തനം, വ്രതാനുഷ്ഠാനങ്ങൾ എന്നിവകളെല്ലാം ഗൗണഭക്തിയിൽ ഉൾപ്പെടുന്നു. ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭക്തി, ഗുണങ്ങളുടെ മണ്ഡലത്തിൽ വളർത്തിയെടുക്കുന്ന ഭക്തി, ഇതാണ് ഗൗണഭക്തി. ചിത്തശുദ്ധിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് ഈ ഗൗണഭക്തിയിലെ സാധനകളെല്ലാം. ചിത്തശുദ്ധിയില്ലാതെ യഥാർത്ഥ ഭക്തി ഉദിക്കുകയില്ല. ശ്രദ്ധയിൽ വേരൂന്നിയതും പ്രാർത്ഥന, പശ്ചാത്താപം, ഈശ്വരകാരുണ്യത്തിനായുള്ള അഭിവാഞ്ച, ഈശ്വര ദർശനത്തിനായുള്ള വ്യാകുലത എന്നീ ധർമ്മങ്ങളോട് കൂടിയതുമായ ഒരു മനോഭാവമാണ് ഗൗണഭക്തിയുടെ സ്വരൂപം. ഗൗണഭക്തൻ ഈശ്വരനെ ദർശിച്ചിട്ടില്ല, സ്പർശിച്ചിട്ടുമില്ല. ഈശ്വര സംബന്ധത്തിൻ്റെയും ഈശ്വര സാമീപ്യത്തിൻ്റെയും ആനന്ദം അനുഭവിച്ചിട്ടുമില്ല. എന്നാൽ പ്രേമഭക്തന്റെ ചിത്തം സാധനകളുടെ മണ്ഡലത്തിനുപരിയായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ ഒരപരിചിതനല്ല, വിദൂരസ്ഥനായ ഏതോ ഒരു ദേവതയുമല്ല. ഈശ്വരനുമായുള്ള ആത്മബന്ധത്തെ സാക്ഷാത്തായി അറിഞ്ഞിട്ടുള്ളവനാണ് പ്രേമഭക്തൻ. ഈശ്വരന്റെ സ്വാത്മാ ഈശ്വരനെ സ്വാത്മാവായി സാക്ഷാത്കരിച്ചിട്ടുള്ള അയാൾക്ക് ഈശ്വരനിൽ നിന്ന് വിട്ടു നിൽക്കുക സാധ്യമല്ല. സമ്പൂർണമായ വിശ്വാസം, സ്നേഹം, ഈശ്വര ദർശനത്തിനായുള്ള വ്യാകുലത, ഈശ്വരേച്ഛയ്ക്ക് വഴങ്ങുന്ന ശരണഭാവം ഇവകളോട് കൂടിയതാണ് ഭക്തിയിലെ സമീപനം. ഭക്തന് ഭക്തി എന്ന അനുഭൂതി മാധുര്യത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും പൂർണ്ണതയാണ്. എന്നാൽ ഭക്തന്റെ ജീവിതയാത്ര പരീക്ഷണങ്ങളുടെയും ക്ലേശങ്ങളുടെയും പീഠാനുഭൂതികളുടെയും ഒരു ചരിത്രമാണ്. ത്യാഗോജ്വലമായ ഒരു കഥനകഥ. രാജാക്കന്മാർ ഭക്തന്മാരെ കണക്കിലധികം പീഡിപ്പിച്ചിട്ടുണ്ട്. സമൂഹം അവരെ നിന്ദിച്ചിട്ടുണ്ട്. എന്നാൽ ധീരോദാത്തമായ സഹനശക്തിയോടെ അവർ ഇതെല്ലാം നേരിട്ടു. നിന്ദകരെയും മർദ്ദകരെയും അവർ അനുഗ്രഹിച്ചു. ആരെയും ശപിച്ചില്ല. ഭക്തനിൽ കാണുന്ന ഈ അത്ഭുതകരമായ സഹനശക്തിയുടെ രഹസ്യം എന്താണെന്നോ? ഈശ്വരേച്ഛയ്ക്ക് സമ്പൂർണമായും വഴങ്ങുന്ന ശരണാഗതി. ഭക്തന് പരാതികളില്ല, സങ്കടങ്ങൾ ബോധിപ്പിക്കാനില്ല. ഈശ്വരന്റെ ചെയ്തികളെ ഭക്തൻ ചോദ്യം ചെയ്യുന്നില്ല. ഈശ്വരന്റെ കാരുണ്യത്തിലും നീതിയിലും അയാൾക്ക് സംശയമില്ല. അഹം മമതകളുടെ ഭാവങ്ങൾ അയാളെ തീണ്ടുന്നില്ല.
നൈരാശ്യമാകുന്ന മേഘശകലം അദ്ദേഹത്തിൻ്റെ മനസ്സാകുന്ന ചക്രവാളത്തെ മൂടുകയോ മലിനപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ക്രോധവും ക്ഷോഭവും ഭക്തനില്ല. പ്രപഞ്ചത്തിലെ ഒരു വിഷയത്തിലും അയാൾക്ക് ഇച്ഛയില്ല. ഗ്രഹങ്ങളിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ദേവതകളിൽ നിന്നോ അയാൾ ഒരു ആനുകൂല്യവും തേടുന്നില്ല. വരങ്ങൾക്കായി യാചിക്കുന്നില്ല. ഈശ്വരനോട് അയാൾ വിലപേശുന്നില്ല. സുഖഭോഗങ്ങളുടെ നേരെ അയാൾ മുഖം തിരിക്കുന്നില്ല. ഈശ്വരനാണ് ഭക്തന്റെ ഏക സുഖം. യോഗിയുടെ മനസ്സ് ഷഡ്ചക്രങ്ങളിലാണ്. ജ്ഞാനി ബ്രഹ്മപദം സ്വപ്നം കാണുന്നു. എന്നാൽ സർവേശ്വരനോടുള്ള പ്രേമാതിരേകത്താൽ ഭക്തൻ തന്നെയും ലോകത്തെയും മറന്നിരിക്കുന്നു. ഭക്തന് പതനം എന്നൊന്നില്ല. അയാൾ എവിടേക്കാണ് പതിക്കേണ്ടത്? കാൽക്കീഴിലെ പുൽക്കൊടിയേക്കാൾ എളിയവനാണ് താൻ എന്ന വിനയമാണ് ഭക്തന്റെ ഭൂഷണം. ഞാനല്ല, ഞാനല്ല, എല്ലാം നിന്തിരുവടി. ഇതാണ് ആരംഭം മുതൽക്കേ ഭക്തന്റെ മനോഭാവം. എവിടെ ക്ഷുദ്രവികാരങ്ങൾ തലപൊക്കുന്നുവോ, എവിടെ ഭോഗജ്വരം ശമിച്ചിട്ടില്ലയോ, എവിടെ അഹന്ത സൂക്ഷ്മമായിട്ടെങ്കിലും വർദ്ധിക്കുന്നുവോ, എവിടെ ദൃഷ്ടി ഇതരരുടെ കുറ്റങ്ങളിലും കുറവുകളിലും ചുറ്റിപ്പറ്റി നിൽക്കുന്നുവോ, അവിടെ ഭക്തി പ്രവേശിച്ചിട്ടേയില്ല. മൗന തപശ്ചര്യ, മനസ്സിൻ്റെ നീചപ്രവണതകളോടുള്ള നിരന്തര സമരം, ഹൃദയവിലാപം, പ്രാർത്ഥനയിൽ മുഴുകിയ ഉറക്കമൊഴിച്ചുള്ള രാത്രികൾ, ധർമ്മനിഷ്ഠയോടുള്ള ഉത്കടമായ ആഭിമുഖ്യം, നിരന്തരമായ സാധന, ഇവകളോടുകൂടി പോഷിപ്പിച്ചെടുക്കുന്ന ഒന്നാണ് ഭക്തി. ഭക്തിയുടെ നീരുറവ് ഹൃദയത്തിൽ കണ്ടെത്തിയാൽ പിന്നെ തപസ്സൊരു മധുരാനുഭൂതിയായി മാറുന്നു. ഭക്തിയുടെ ഈ പശ്ചാത്തലം മനസ്സിലാക്കാതെ ചിലർ ഭക്തി എന്നത് താണതരം ഒരു സാധനയാണെന്ന് വിചാരിക്കുന്നു. അഹന്തയും അസത്യവും മോഹങ്ങളും പരിത്യജിച്ച അതിർത്തിവരമ്പുകളും മതിലുകളും ഇല്ലാത്ത സുശക്തവും വിശുദ്ധവുമായ ഒരു ചിത്തത്തിൽ മാത്രമേ ഭക്തി വളരുകയുള്ളൂ. ഒരു നിമിഷാർത്ഥമെങ്കിലും ഈശ്വരനെ വിസ്മരിച്ചു പോകുമ്പോൾ അനുഭവമാകുന്ന കഠിനമായ ഹൃദയവേദന ഭക്തന് മാത്രമേ അറിയുകയുള്ളൂ. ഈ വിസ്മൃതിയാണ് ഭക്തൻ ഭയപ്പെടുന്ന ഏക ദുരിതം. ഈ ദുരിതം ഭക്തൻ സഹിക്കാൻ സാധ്യമല്ല. അന്തരാളത്തിൽ ഈശ്വര സമ്പർക്കത്തിൻ്റെ ആശ്വാസം അനുഭവിച്ച ഭക്തന് വിസ്മൃതിയേക്കാൾ ഭയാനകമായി മറ്റൊരു നരകമില്ല.
ആവരണങ്ങളെ നിരസിച്ച് അന്തരംഗത്തിലേക്ക് അവലോകനം ചെയ്യുന്ന വീക്ഷ വീക്ഷണ പാടവം ഭക്തിയാൽ കരഗതമാകുന്നു. മായാവരണത്തെ ഭേദിച്ച് ഈശ്വര ചൈതന്യത്തെ ദർശിക്കുവാനുള്ള കഴിവും ഭക്തിയാൽ ലഭ്യമാകുന്നു. അഹന്തയുടെ നിസ്സാരതയും പരിമിതികളും അറിയുവാനും പരമേശ്വരന്റെ അപാര മഹിമയെക്കുറിച്ച് ബോധവാനാകാനും ഉള്ള ശക്തി ഭക്തി നിങ്ങൾക്ക് നൽകുന്നു. ആത്മപ്രശംസ നടത്തുന്നവനും മറ്റുള്ളവർ തന്നെ പുകഴ്ത്തുമ്പോൾ ആനന്ദിക്കുവൻ ആനന്ദിക്കുന്നവനും ഭക്തിയുടെ സാമ്രാജ്യത്തിൽ നിന്ന് എത്രയോ അകലെയാണ്. വിദ്യാഭ്യാസവും ശാസ്ത്രജ്ഞാനവും ഒരു ഭക്തനില്ലായിരിക്കാം. എന്നാൽ ഇക്കാരണത്താൽ അയാൾ ബുദ്ധിപരമായി പിന്നോക്കമാണെന്ന് ധരിച്ചു പോകരുത്. അഹന്തയും മൗഢ്യവും ബാധിക്കാത്ത ഒരു നിർമ്മല ബുദ്ധിയുടെ ഉടമയാണ് ഭക്തൻ. ദൈവികമായി ഒരു ആറാം ഇന്ദ്രിയം അയാളിൽ പ്രവർത്തിക്കുന്നു. ഭഗവത് പ്രേരണയാണ് അയാളെ നയിക്കുന്നത്. ധർമ്മമാർഗത്തിൽ നിന്ന് ഒരിക്കലും അയാൾ വ്യതിചലിക്കുന്നില്ല. മോഹങ്ങളോ മോഹഭംഗങ്ങളോ ഭക്തനില്ല. ജ്ഞാനോദയത്തിന് ശേഷവും ദേഹവാസന ചിത്തത്തിൽ തങ്ങി നിൽക്കുന്നുണ്ടാകും. അതിനാൽ സാധകൻ ഏകാന്തതയിൽ ബ്രഹ്മനിഷ്ഠ അഭ്യസിച്ചുകൊണ്ടിരിക്കണം. കുട്ടികളെ, ഈ ഒരു പശ്ചാത്തലത്തിൽ ആലോചിച്ചു നോക്കുക. വ്രജഗോപികളുടെ ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രേമഭക്തിയുടെ നിസ്സീമ മഹിമ. വശ്യമധുരമായ മുരളീഗാന വീജികൾ കർണപുടങ്ങളിൽ എത്തുമ്പോഴേക്കും ഗോപികൾ തന്നെയും കുട്ടികളെയും ഭർത്താക്കന്മാരെയും ഗൃഹജോലികളെയും മറന്ന് ഏതോ ഒരു ദിവ്യാനന്ദ ലഹരിയിൽ ഭഗവത് സമീപത്തിൽ ഓടിയെത്തും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇതാണ്: വിഷയസമൂഹത്തിൽ നിന്ന് മനസ്സിനെ അടർത്തിയെടുത്ത് ഭഗവത് പാദാരവിന്ദങ്ങളിൽ ലയിപ്പിക്കുവാൻ കഴിവുള്ള ഭക്തിയേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ശക്തിയുമില്ല. ഭക്തന്റെ ആന്തരിക ത്യാഗത്തിൽ വൈരുദ്ധ്യങ്ങളില്ല, സംഘർഷങ്ങളില്ല, ക്ലേശങ്ങളില്ല, മോഹങ്ങളെ അടിച്ചമർത്തുന്ന വേദനയില്ല, അടിച്ചേൽപ്പിക്കുന്ന സാധനയുടെ കാഠിന്യമില്ല. അവിടെയെല്ലാം സുഖകരം, എല്ലാം സുഗമം, എല്ലാം സഹജം. ത്യാഗം, മനോനിയന്ത്രണം, നിസ്സംഗത, ധ്യാനാഭ്യാസം. ജ്ഞാനോത്തര ഭക്തിയാണ് അമ്മ നിങ്ങൾക്കായി നിർദ്ദേശിക്കുന്ന ഭക്തി. സ്വധർമ്മത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഭക്തിയെ വളർത്തണം, പോഷിപ്പിക്കണം. നിങ്ങൾ ജോലിയിൽ വ്യാപൃതരായാലും ശരി, ധ്യാനാദി സാധനയിൽ മുഴുകിയാലും ശരി, ഈശ്വരനുമായുള്ള ആന്തരിക ബന്ധത്തിന് കോട്ടം തട്ടാതിരിക്കണം.
നിങ്ങളുടെ ഹൃദയം ഈശ്വരനോടൊപ്പം ഉണ്ടാ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഭക്തരാകുന്നുള്ളൂ. ഈശ്വരൻ മാത്രമാണ് ആപദ്ബന്ധു, വിശ്വസ്തനായ സുഹൃത്ത്. ഈശ്വരൻ മാത്രമാണ് ആപദ്ബന്ധുവും. ആപദ്ഘട്ടങ്ങളിൽ നിങ്ങളെ രക്ഷിക്കാൻ ഈശ്വരനല്ലാതെ മറ്റാർക്ക് കഴിയും? നിങ്ങളുടെ സ്വന്തം എന്ന് കരുതുവാൻ ഈശ്വരനല്ലാതെ മറ്റാരുമില്ല. കുടുംബത്തോടും സമൂഹത്തോടും നിങ്ങൾക്ക് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാനുണ്ട്. പരസ്പര ബന്ധങ്ങൾ വെച്ച് പുലർത്തുവാനുണ്ട്. ധർമ്മത്തിൻ്റെ അനുശാസനം അനുസരിക്കുക തന്നെ വേണം. എന്നാൽ കുട്ടികളെ മനസ്സിലാക്കുക, പൂജാർഹനായിട്ടുള്ളത് ദൈവം മാത്രമാണ്. സ്നേഹിക്കേണ്ടതും പരിചരിക്കേണ്ടതും ഈശ്വരനെ മാത്രമാണ്. ദൈവത്തിൽ കൂടെ ബന്ധങ്ങളെ പുലർത്തുക. ദൈവത്തിൽ കൂടി എല്ലാവരെയും സ്നേഹിക്കുവാൻ ശ്രമിക്കുക. എല്ലാ സേവനങ്ങളും ജോലികളും ഈശ്വര സേവയായി കരുതുക. നശ്വര വിഷയങ്ങളിൽ കടിച്ചു തൂങ്ങാതിരിക്കുക. ഛായയുടെ പിന്നാലെ ഓടിയിട്ട് കാര്യമില്ല. ആർക്കും നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുവാൻ സാധ്യമല്ല. ആർക്കും നിങ്ങളെ രക്ഷിക്കുവാനും സാധ്യമല്ല. ഇത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരപ്രിയ സത്യം എന്ന് തോന്നുമായിരിക്കാം. എന്നാൽ ഈ സത്യം നിങ്ങൾ പകൽ വെളിച്ചം പോലെ മനസ്സിലാക്കുന്ന ഒരു സമയം വരും. അമ്മയുടെ ഉദ്ബോധനത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അനാസക്തമായി ജീവിക്കുക. കാലക്രമേണ ഈശ്വരൻ്റെ ദാസന്മാരാണെന്ന നിങ്ങളുടെ ബോധം ഉറയ്ക്കും. അപ്പോൾ ഭാവം തീവ്രതരമായി ഭവിക്കും. ശ്രദ്ധയും ഭക്തിയും ഭാവവും ഗൗരവവും എല്ലാം നിങ്ങളിൽ സംയോജിച്ച് കാണുവാൻ അമ്മ ആഗ്രഹിക്കുന്നു. ഇവ നാലും ഒത്തുചേർന്നാൽ മാത്രമേ ഈശ്വരൻ്റെ മണിയറയിൽ നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഭാവം ഭക്തിയുടെ മുന്നോടിയാണ്. ദൈവത്തോടും ഗുരുവിനോടും ഉള്ള ഭാവമാണ് നിങ്ങളുടെ അനർഘ സമ്പത്ത്. ഭാവത്തെ എന്തു വന്നാലും പരിരക്ഷിക്കുക. ആരാധനയ്ക്കും ഭക്തിക്കും സേവന തൽപരതയ്ക്കും ധ്യാനാഭ്യാസത്തിനും എല്ലാം തീവ്രത നൽകുന്നത് ഭാവമാണ്. ഭാവം മനുഷ്യ മനസ്സിനെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്നു. എന്തിന്? ഭാവത്തിൻ്റെ പാരമ്യത്തിൽ മനസ്സ് ഉരുകിയില്ലാതാവും. ഭാവത്തിൻ്റെ അഭാവത്തിൽ തത്വാന്വേഷണം ശുഷ്കമായിത്തീരുന്നു. ആരാധനയും സേവനവും ധ്യാനവും എല്ലാം വെറും പ്രവൃത്തികൾ മാത്രമായി ഭവിക്കുന്നു. ഈശ്വരനെ ബുദ്ധിയിൽ ഒതുക്കുവാൻ സാധ്യമല്ല. ആരാധകൻ ഹൃദയമാണ്. ഈശ്വരൻ്റെ മണിമന്ദിരവും ഹൃദയം തന്നെ.
ഹൃദയത്തിൽ നിന്ന് ഉദിച്ചു പൊങ്ങുന്ന ഭാവം ഒരു ശിലാവിഗ്രഹത്തിന് പോലും ജീവചൈതന്യം പകരുന്നു. ഭാവത്തിൽ കൂടെ നിങ്ങൾക്ക് ഈശ്വരനോട് സംസാരിക്കാം, സമ്പർക്കം പുലർത്താം. ഈശ്വരനെ സംബന്ധിച്ചതെല്ലാം തന്നെ നാമം, രൂപം, ലീലകൾ, വാക്കുകൾ, സാന്നിധ്യം, പാദസ്പർശമേറ്റ നിലം എല്ലാം നിങ്ങൾക്ക് പവിത്രവും ഉദാത്തവും സ്ഫൂർത്തിദായകവും പ്രേമോദ്ദീപകവുമായി ഭവിക്കണം. ഭാവലഹരിയിൽ നിങ്ങൾ ആറാടുന്നു എന്നതിന് സൂചനയായിരിക്കും അത്. നവവിധ ഭക്തിയിൽ അവി അഭിവന്ദനം എന്ന് പറയുന്ന ഭക്തിസ്വരൂപം ഈ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഭിവന്ദ ഭക്തിക്ക് അഭിവന്ദന ഭക്തിക്ക് ഉദാഹരണമായി കാണിച്ചിട്ടുള്ളത് അക്രൂരനെയാണ്. ദ്വാരകയിലെ മണ്ണെടുത്ത് ശിരസിൽ സ്പർശിച്ചപ്പോഴേക്കും അക്രൂരൻ ഭാവതരളിതനായി. ഭഗവാന്റെ പാദസ്പർശം ഏറ്റുവാങ്ങിയ ധൂളികൾ പരമപവിത്രമായി അക്രൂരൻ കരുതി. ഗുരുസന്നിധിയിലിരുന്നാലും ഭാവമില്ലെങ്കിൽ ഒരുവന് ഈശ്വര സാന്നിധ്യത്തിൻ്റെ മഹിമയോ ആത്മോന്നതിയുടെ ആനന്ദമോ അല്പം പോലും അറിയുക സാധ്യമല്ല. ഭാവശുദ്ധിയില്ലാത്ത സാധകന് തന്നിൽ തന്നെ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന, താൻ തന്നെയായിരിക്കുന്ന ആത്മാവിനെക്കുറിച്ച് ധ്യാനിക്കുവാനും സാധ്യമല്ല. ഗൗണഭക്തിയുടെ തലത്തിൽ നിന്ന് പരഭക്തി എന്ന ശിഖരത്തിലേക്ക് സാധകനെ ഉയർത്തുന്നത് ഭാവശുദ്ധിയാണ്. പരാഭക്തിയുടെ തലത്തിലേക്ക് മനസ്സിനെ ആനയിച്ച ശേഷം ഭാവം എന്ന അദ്ഭുത ശക്തി ഈശ്വര സാന്നിധ്യത്തിൻ്റെയും ഈശ്വര സമ്പർക്കത്തിൻ്റെയും അനുഭൂതി പകർന്നു കൊടുത്തുകൊണ്ട് പരമാനന്ദ ലഹരിയായി മാറുന്നു. ജ്ഞാനം, ഭക്തി, വൈരാഗ്യം, ഭാവം എന്നീ നാല് ധർമ്മങ്ങൾക്കും രണ്ട് തരം സ്ഥിതിവിശേഷങ്ങളുണ്ട്. ഒന്ന് ഗുണങ്ങളുടെ മണ്ഡലത്തിൽ, മറ്റേത് ഗുണങ്ങൾക്ക് ഉപരിയായി. ഗുണങ്ങളുടെ മണ്ഡലം തന്നെയാണ് മായാമണ്ഡലമെന്നും മനോമണ്ഡലമെന്നും വികാരമണ്ഡലമെന്നും മറ്റും വിവിധ നാമങ്ങളിൽ അറിയപ്പെടുന്നത്. പരമമായ ഈശ്വര ദർശനം പ്രാപ്തമാകുന്നതുവരെ സാധകൻ മായയുടെ മണ്ഡലത്തിൽ തന്നെയാണ്. മായാമണ്ഡലത്തിൽ പതനം ഏത് നിമിഷവും സംഭവിക്കാം. മഴ പെയ്ത് പൂപ്പ് പിടിച്ച നിലത്തിന്മേൽ നടക്കുമ്പോൾ അല്പം ശ്രദ്ധക്കുറവ് വന്നാൽ ഏത് വലി വലിയ മനുഷ്യനും വഴുതി വീഴാൻ ഇടയുണ്ട്. അതുപോലെ തന്നെയാണ് മായാമണ്ഡലത്തിലെയും സ്ഥിതി. മായാധീശനായ ഈശ്വരനെ മുറുകെ പിടിക്കണം. നാമജപവും പ്രാർത്ഥനയും ശരണഭാവവും ഇതിനായി ആവശ്യമാണ്. അതോടൊപ്പം പ്രകൃതി വികൃതികളായ മനോവൃത്തികളിൽ ഒന്നിലും കുടുങ്ങിപ്പോകാതിരിക്കാനുള്ള ജാഗരൂകതയും നിങ്ങളിൽ ഉണ്ടായിരിക്കണം. ഈശ്വരനിൽ ഐക്യമടഞ്ഞ് ആ സത് വസ്തുവിൽ നിന്നും വ്യത്യസ്തമായി ഒരു അഹമില്ല ഇല്ലാതെ വർത്തിക്കുന്ന സ്ഥിതിയാണ് പൂർണ്ണത്വം. ഇത് തന്നെ സഹജാവസ്ഥയും മുക്താവസ്ഥയും. സഹജാവസ്ഥ പ്രാപിച്ചവൻ പിന്നീട് വിഭ്രാന്തിയുടെ മണ്ഡലത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഈശ്വരനിൽ ഭാവവും ഭക്തിയും ഉണ്ടായാൽ പോരെ, എന്തിനാണ് ഈശ്വരനെ ഭയപ്പെടുന്നത് എന്ന് ചിലർ ചോദിക്കുന്നു. ഈശ്വരഭയം ജ്ഞാനത്തിൻ്റെ ആരംഭം എന്ന ഒരു പഴമൊഴി തന്നെയുണ്ട്. ഈശ്വരനെ ഭയപ്പെടുക എന്ന് വെച്ചാൽ ഈശ്വര നിയമത്തെ ആദരിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നാണ് അർത്ഥം. ഈശ്വരഭയം എന്നത് മനസ്സിൻ്റെ ദുർബലതയല്ല, ധാർമ്മികമായ ധീരതയാണ്. എത്ര ധൈര്യത്തോടെയാണ് ഒരു അജ്ഞാനി പാപങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഈശ്വരനെയോ ഈശ്വരനീതിയെയോ കർമ്മഫലത്തെയോ അയാൾ ഭയപ്പെടുന്നില്ല. കുട്ടികളെ, ചിന്തിക്കുക, ഇത്തരം ധീരതയാണോ അഭികാമ്യമായിട്ടുള്ളത്? ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്? ഈശ്വരൻ എല്ലാം അറിയുന്ന സാക്ഷി ചൈതന്യമാണ് എന്ന ബോധത്താൽ പാപകർമ്മങ്ങൾ ചെയ്യാൻ ഭയപ്പെടുന്ന ഒരു സാത്വിക ഭക്തന്റെ ഭയമോ, അതോ അഥവാ ഈശ്വരന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കാതെ ദുഷ്കർമ്മങ്ങളിൽ തന്നെ മുഴുകിയിരിക്കുന്ന അജ്ഞന്റെ ധീരതയോ? ഹിരണ്യകശിപുവിന് അപാരമായ തപശക്തിയുണ്ടായിരുന്നു. കുബേരന്റെ വൈഭവവും ഉണ്ടായിരുന്നു. ദേവതകളെ കീഴടക്കി ഭരി ഭരിച്ചിരുന്നു. നവഗ്രഹങ്ങളെ സേവകരാക്കി മാറ്റിയിരുന്നു. അധികാരവും ആജ്ഞാശക്തിയും വേണ്ടുവോളമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഈശ്വരനെയോ ഈശ്വര നിയമത്തെയോ ഭയപ്പെട്ടില്ല. ഫലമോ, അഹന്തയാലും ആസുരിക ഭാവത്താലും താൻ നേടിയെടുത്ത തപശക്തി തന്നെ അദ്ദേഹം അദ്ദേഹത്തെ വിന വിനാശത്തിലേക്ക് നയിച്ചു. അതുകൊണ്ട് കുട്ടികളെ, ഈശ്വരനെ ഭയപ്പെടാത്ത സ്ഥിതി വിദ്യയുടെയോ മേധാശക്തിയുടെയോ ധീരതയുടെയോ മനുഷ്യത്വത്തിൻ്റെയോ ലക്ഷണമല്ല. ഈശ്വരനെ സ്നേഹിക്കുവാൻ കഴിയുന്ന ആ അനുഗ്രഹീതമായ പ്രേമാമൃതം പാനം ചെയ്ത് ഭാവോന്മത്തനായ ഭക്തൻ ഈശ്വരനെ ഭയപ്പെടുന്നില്ല, ഭയപ്പെടേണ്ടതുമില്ല. ശരി തന്നെ, അയാൾ എന്തിനു ഭയപ്പെടണം? ആറുമാസം പ്രായമായ ശിശുവിനെ പോലെയാണ് പ്രേമഭക്തൻ. വാത്സല്യനിധിയായ തൻ്റെ അമ്മയാണ് ഈശ്വരൻ എന്നറിഞ്ഞിട്ടുള്ള ഭക്തന് ഈശ്വരനെ പേടിയില്ല. ശിശു തൻ്റെ സ്വന്തം അമ്മയെ ഭയപ്പെടുമോ? ക്രൗര്യത്തിൻ്റെ മൂർത്തിയായ തള്ളപ്പുലിയെ പുലിക്കുട്ടി പേടിക്കുമോ? അപ്പോൾ പ്രേമമയിയായ ജഗന്മാതാവിനെ, സർവേശ്വരിയെ പ്രേമഭക്തൻ എന്തിനു ഭയപ്പെടണം? അയാളുടെ അന്തരംഗത്തിൽ പ്രേമമൊഴിച്ച് മറ്റൊരു പ്രകൃതി വികാരവുമില്ല.
ഭയത്തിന് അവിടെ സ്ഥാനമേയില്ല. അസുര ചക്രവർത്തിയെ മാറിടം പിളർന്നു വധിച്ചിട്ടും അടങ്ങാത്ത കോപത്തിൻ്റെ മൂർത്തിയായ നരസിംഹരൂപിയായ മഹാവിഷ്ണുവിനെ സമീപിക്കുവാൻ ബ്രഹ്മാദിദേവന്മാരും ലക്ഷ്മി ദേവിയും ഭയപ്പെട്ടു. എന്നാൽ ഭക്തനായ പ്രഹ്ലാദ ബാലൻ ഒരു ഭയവുമില്ലാതെ ഭഗവാനെ സമീപിച്ചു. ഉടനെ ഭഗവാൻ ശാന്തമൂർത്തിയായി. അഹന്തയുടെ സ്പർശം പോലും ഇല്ലാത്ത ഭക്തൻ ഒരിക്കലും ധർമ്മപഥത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല വ്യതിചലിക്കുകയില്ല. ധർമാധർമ്മങ്ങൾക്കതീതനായ ഭക്തനിൽ ഈശ്വരൻ മാത്രം പ്രവർത്തിക്കുന്നു. അയാളിൽ ഈശ്വരേച്ഛ മാത്രം പ്രകടമാകുന്നു. നന്മ തിന്മകൾക്കപ്പുറം പോയ ഭക്തന്റെ അസ്തിത്വം തന്നെ ലോകത്തിന് മുഴുവൻ അനുഗ്രഹമാണ്. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.